ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന ഫസ്റ്റ് ടൈം SSLC mathematics എക്സാമിൽ നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ പ്രിവ്യൂ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 8-ൻ്റെ ഗുണിതങ്ങളായ അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ ഗുണനഫലം 384 ആണ്. ഒരു സംഖ്യ എക്സ് ആയിട്ട് എടുത്താൽ രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കുക. നമുക്കറിയാം, ഒരു സംഖ്യ എക്സ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ, ഒരു സംഖ്യ എക്സ് ആയിട്ട് എടുത്താൽ രണ്ടാമത്തെ സംഖ്യ എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 8 ആയിരിക്കും. കാരണം 8-ൻ്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ 8 8 ആയിരിക്കും അവിടുത്തെ ഡിഫറൻസ്. ആ രണ്ട് അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ ഡിഫറൻസ് എപ്പോഴും 8 ആയിരിക്കും. സോ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ചോദ്യമായ രണ്ടാം കൃതി ഇക്വേഷൻ എഴുതാം. X into x plus 8. നമ്മൾ പറഞ്ഞു 8-ൻ്റെ ഗുണിതങ്ങളായ രണ്ട് അടുത്തടുത്ത സംഖ്യകൾ ഗുണിച്ചാൽ എത്ര കിട്ടുമെന്നാണ് പറഞ്ഞത്? 384 കിട്ടുമെന്നാണ് പറഞ്ഞത്. സോ അങ്ങനെ അങ്ങ് എഴുതി. എന്നിട്ട് ഇതകത്തേക്ക് ഗുണിച്ചു. X square plus 8x is equal to 384. അത്രയേ ഉള്ളൂ. ഇനി ബി ചോദ്യം, സംഖ്യകളേവ. അപ്പോൾ ഇത് സോൾവ് ചെയ്യണം. സോ ഇവിടെ x square plus 8x is equal to 384. Square filling method apply ചെയ്യാം. 8 ആയതുകൊണ്ട് ഇവിടെ കോഎഫിഷ്യൻറ്റ് 1 ആണ്. സോ എങ്ങനെയാണ്? എക്സ് സ്ക്വയർ പ്ലസ് ഇത് 8x അതേപോലെ എഴുതി. എന്നിട്ട് ഇതിൻ്റെ നേരെ പകുതി, ഇതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 4, 4-ൻ്റെ സ്ക്വയർ അപ്പുറം ഇപ്പുറം ആഡ് ചെയ്യണം. ശരിയല്ലേ? ഓക്കെ. എക്സ് സ്ക്വയറിൽ നിന്ന് എക്സും 4 സ്ക്വയറിൽ നിന്ന് 4 എടുക്കുന്നു. 8 എക്സിൻ്റെ ചിഹ്നം പ്ലസ് ആയതുകൊണ്ട് ഇവിടെ പ്ലസ് ഇടുന്നു. ഓക്കെ, എന്നിട്ട് സ്ക്വയർ ഇട്ട് കൊടുക്കുന്നു. ഇത് തമ്മിൽ കൂട്ടിയാൽ എത്ര കിട്ടും? ഇവിടെ 4-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 16 വരും. 16 ഇതുമായിട്ട് കൂട്ടിയാൽ 16 4 20, 80 20 100, 400 എന്ന് വരും. ശരിയല്ലേ? ഇനി എളുപ്പമാണ്. X plus 4 is equal to 20 അല്ലേ? 400-ൻ്റെ റൂട്ട് 20 ആണ്. പ്ലസ് ഓർ മൈനസ് വരും. നമ്മൾ സപ്പോസ് പ്ലസ് ഇട്ട് പോവുകയാണ്. So x plus 4 is equal to എന്താണ്? 20. അതായത് 4 എക്സിൻ്റെ കൂടെ 4 കൂട്ടുമ്പോൾ 20 കിട്ടുമെങ്കിൽ എക്സിൻ്റെ വാല്യൂ 16 ആയിരിക്കും. ശരിയല്ലേ? എക്സിൻ്റെ വാല്യൂ 16 ആണെങ്കിൽ എക്സ് പ്ലസ് 8 എന്ന് പറയുമ്പം 16 കിട്ടും 24 വരും. ശരിയല്ലേ? ഇത്രയേ ഉള്ളൂ. 16ഉം 14ഉം കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ 384 കിട്ടും. ഓക്കെ, അപ്പോൾ സംഖ്യകൾ കിട്ടിയേ. ഇത്തിരി സമയം വേണ്ടി വന്നില്ല. 3 മാർക്ക്. ഓക്കെ.